അപ്പോൾ നമ്മളുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ വെറൈറ്റി ആയിട്ട് സൂര്യ ക്ലബ്ബ് ഇവിടെ ഒരു പരിപാടി ഒരുക്കുന്നുണ്ട്. ചൂണ്ടയിടിയിൽ മത്സരമാണ്. അപ്പോൾ ചൂണ്ടയിടിയിൽ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. വളരെ ആവേശപൂർവമായ ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം ആർക്കാണ് ആദ്യം മീൻ കിട്ടുക എന്നുള്ള ഒരു വലിയ കൗതുകമാണ്, ആവേശമാണ്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. കാരണം ഇവിടെ ആർക്കൊന്നാം സമ്മാനം കിട്ടും, ആരാദ്യത്തെ മീൻ പിടിച്ച് കരക്കിടുമെന്നുള്ള ഒരു ആവേശമാണ്. ഞാനും ഇത് കൗതുകത്തോടെ നോക്കിയാണ്, ഇതിൽ ആരാണ് പിടിക്കുന്നത്, ആദ്യം ആരാണ് മീൻ പിടിക്കുന്നത് എന്നുള്ള ഒരു കൗതുകമാണ് എനിക്കുമുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ പ്രേക്ഷകനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ മത്സരത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതാ ഒരു ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. ദാ മുഴുത്ത മീനാണ് കേട്ടോ. ഇതൊരു മുഴുത്ത ആ അതൊന്ന് കാണിച്ചേ, മുഴുത്ത മീനാണ് കേട്ടോ, മുഴുത്ത മീനാണ്. ഇങ്ങനെ കുറെ നല്ല മുഴുത്ത മീൻ ഇപ്രാവശ്യം കുറെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. സീനിയർ ആൾക്കാരിൽ നല്ല മുഴുത്ത മീനൊക്കെ കുറെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇത് എത്ര എത്ര മീൻ കിട്ടി?
അർജുൻ ഒന്ന്.
എത്ര മീൻ കിട്ടി? മൂന്ന് മീൻ കിട്ടി. ആ ഞങ്ങളുടെ മെമ്പറാണ് കേട്ടോ, ഞങ്ങളുടെ വാർഡിന്റെ ഞങ്ങളുടെ മെമ്പറാണ്. മൂന്ന് മീൻ കിട്ടി കഴിഞ്ഞു. ആ പിന്നെ ആർക്കാണ് പിന്നെ ആർക്കാണ് കിട്ടിയത്? എന്ത് സജിമോൻ എവിടെ? സജിമോൻ എത്ര മീനാ കിട്ടിയത്? ആ സജിമോന് രണ്ട് മീന്. പിന്നെ വേറെ ആർക്കാ കിട്ടിയേ? വേറെ ആർക്കാ കിട്ടിയേ മീന്? ആർക്കാ ആർക്കാ പറ പറ, ആർക്കാ ഇനി മീൻ കിട്ടിയേ? നീ എത്ര മീൻ കിട്ടി? രണ്ട് മീൻ. നല്ല മുഴുത്ത മീൻ തന്നെ രണ്ടെണ്ണം കിട്ടി. ആ പിന്നെ ആർക്കാ കിട്ടിയേ? ആർക്കാ കിട്ടിയേ മീൻ കിട്ടിയേ? ആണോ? ഇവർക്കും രണ്ട് മീൻ. സീനിയർ മത്സരമാണ്. ഇതിന് പ്രായപരിധിയില്ല, എല്ലാവർക്കും, അതായത് സീനിയർ ആയിട്ടുള്ള ആൾ ആൾ ഏതൊരാൾക്കും പങ്കെടുക്കാം. സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും പങ്കെടുക്കുകയാണ്. ധാരാളം ചേച്ചികൾ. ആ ദാ ഇവിടെ കിട്ടിയിരിക്കുന്നു, ഇവിടെ കിട്ടിയിരിക്കുന്നു, ദാ ഇവിടെയും ഇവിടെയും കിട്ടിയിരിക്കുന്നു മീന്. ദാ കണ്ടോ, ദാ ചെമ്പല്ലിയാണ് കിട്ടിയിരിക്കുന്നത്, ചെമ്പല്ലി. ആ ദാ ഇവിടെ മത്സരം കൊഴുകൊഴുക്കുകയാണ്.
സീനിയേഴ്സിന്റെ ശക്തമായ ചൂണ്ടയിടൽ മത്സരം ഇവിടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദാ ദാ ആ ദാ ഇവിടെ കിട്ടിയിരിക്കുന്നു, ഇവിടെ കിട്ടിയിരിക്കുന്നു, ദാ ചേച്ചി കിട്ടിയിരിക്കുന്നു.
സീനിയേഴ്സിന് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ വരെയാണ് മത്സരത്തിൽ പങ്കുചേരുന്നത്.
ദാ ആ ദാ നമ്മുടെ പഞ്ചായത്ത് മെമ്പറാണ്, ഞങ്ങളുടെ വാർഡിന്റെ മെമ്പറാണ്.
പഞ്ചായത്ത് വെളിനാട് വെളിനാടിന്റെ വെളിനാട്
ദാ മെമ്പർക്ക് ഒരു സമ്മ ഇത് ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ അവിടെ ധാരാളം സ്ത്രീകൾ ഇതാ പങ്കെടുക്കുന്നു. അതാണ് ഒരു പ്രത്യേകത, ഈ മത്സരത്തിന്റെ ഒരു പ്രത്യേകത. ഒരുപാട് ദാ അവിടെ വലിയൊരു മീൻ കിട്ടിയിരിക്കുന്നു, ദാ വലിയൊരു മീൻ കിട്ടിയിരിക്കുന്നു. ആഹാ ആഹാ ആ ദാ വലിയൊരു മീൻ കിട്ടിയിരിക്കുന്നു. ദാ നോക്കട്ടെ, ആ തിലോപ്പിയ തിലോപ്പിയ.
രണ്ട് മീനെ പിടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ദാ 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 മുഴുത്ത മീൻ.
ഈ സ്ഥലം കൊടുക്കും.
ദാ നോക്കിക്കേ, ധാരാളം. ദാ ഒരുപാട് ഒരുപാട് ആൾക്കാർ. ആവേശകരമായ മത്സരം നടക്കുന്നു, ആവേശകരമായ മത്സരം.
അർജുൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അർജുനൻ അതാ അർജുനൻ അർജുനൻ അതാ തന്റെ തന്റെ
രണ്ടെണ്ണം കിട്ടി.
ഒരുപാട് ചൂണ്ടകൾ, ഒരുപാട് ചൂണ്ടകൾ.
മുഴുവൻ അതാ വെളിയനാടിന്റെ അഭിമാനമായ വത്സമ്മ തോമസ് വരെയാണ് ചൂണ്ടയിടൽ മത്സരത്തിൽ പങ്കുചേരുന്നത്.
ആ അതാ
വെളിയനാടിന്റെ അഭിമാനമായ വത്സമ്മ തോമസ്, എനിക്ക് പ്രായമായാലും ഞാൻ കുട്ടനാട്ടുകാരിയാണെന്നുള്ളതായ ഒരേ ഒരു മനസ്സുകൊണ്ട് ഇതാ ചൂണ്ടയിടാൻ, അതും ഏറ്റവും വലിയ ചൂണ്ടയാണ് എടുത്തേക്കുന്നത്.
വത്സമ്മ തോമസ്, ദാ ചേച്ചിയൊക്കെ
ആർക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. തോൽവി എനിക്കൊരു വിഷയമല്ല, ഞാൻ വിജയിക്കുമെന്നുള്ള ഉറക്ക മനസ്സോടുകൂടി അതാ ചൂണ്ടയിടാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. ആ വരും വരും.
വീഴല്ലേ വീഴല്ലേ, തെന്നി വീഴരുത്. ദാ ഇവിടെ എല്ലാം ദാ ഇപ്പൊ എല്ലാവർക്കും മീൻ കിട്ടി തുടങ്ങിയിരിക്കുന്നു. കുറെ ആൾക്കാർക്ക് ഇപ്പൊ മീൻ കിട്ടിയിരിക്കുന്നു. ദാ ഇവിടെ ഒരു മീൻ കൂടെ, ദാ മെമ്പർ ഒരു മീനും കൂടെ പിടിച്ചിരിക്കുന്നു. മെമ്പർ, ഞങ്ങളുടെ മെമ്പർ ഒരു മീനും കൂടെ പിടിച്ചിരിക്കുകയാണ്.
ആ ഓ ഓ ഓ
ദാ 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 ഒരു മീനും കൂടെ കിട്ടിയിരിക്കുന്നു. ആ ഇത് ദാ നമ്മുടെ പരലാണ്, പരല്.
അത്യുജ്വലമായ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം സമയം
ദാ ഇതുപോലുള്ള പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ മീൻ പിടിച്ച് ഓരോരുത്തർ ഇടുകയാണ്.
നമ്മുടെ ചാനൽ കാണിക്കുമോ?
ആ ദാ ദാ ആളുകളൊക്കെ മത്സരം കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു വന്നുകൊണ്ടിരിക്കുന്നു. ആ വന്നോ? ആ ദാ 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 അയ്യോ, ദാ വലിയ മീൻ, വലിയ മീൻ, വലിയ മീൻ. ദാ ഇദ്ദേഹത്തിനാണ് കിട്ടിയിരിക്കുന്നത് ഈ വലിയ മീന്. കണ്ടോ?
ഈ മീൻ ലേലം വിളിക്കുന്ന കേട്ടോ.
ആ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അവസാനം ലേലം വിളിയുണ്ട്. അതൊക്കെ മേടിച്ചോണ്ട് ആൾക്കാർക്ക് മീൻ മേടിച്ചുകൊണ്ട് പോകാം. ലേലത്തിൽ മീൻ പിടിക്കാം.
ആ മൂന്ന്
ദാ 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 മെമ്പർ മെമ്പർ വിട്ടുകൊടുക്കുന്നില്ല, മെമ്പർ വിട്ടുകൊടുക്കുന്നില്ല. മെമ്പർ മൂന്നാമത്തെ മീനും പിടിച്ചിരിക്കുകയാണ്, മൂന്നാമത്തെ മീനും.
ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
ആ ദാ
ഈ മത്സരത്തിൽ ഞാൻ തന്നെ ട്രോഫി കരസ്ഥമാക്കുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇതാ ഞങ്ങളുടെ മെമ്പർ സജീവമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്.
ആ ദാ മെമ്പർ വാശിയോടുകൂടിയാണ്. എന്തായാലും ഞാൻ വിട്ടുകൊടുക്കില്ല, ഈ മത്സരത്തിലെ സമ്മാനം ഞാൻ കരസ്ഥമാക്കുമെന്ന് മെമ്പർ ഉറച്ച് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മെമ്പർ മത്സരത്തിൽ വാശിയേറിയ മത്സരം കാഴ്ചവെക്കുകയാണ്.
മൂന്നാമത്തെ മീനാണ് പിടിച്ചേക്കുന്നത്, മൂന്നാമത്തെ മീനാണ് പിടിച്ചേക്കുന്നത്. മെമ്പറിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു
ദാ വലിയ മുതിർന്ന ആൾക്കാർ വരെ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മുതിർന്ന ആൾക്കാർ വരെ. ദാ ചേച്ചിയൊക്കെ നോക്കിയേ, വളരെ ആവേശത്തോടെ വളരെ ആവേശത്തോടെ ചെറുപ്പക്കാർക്കൊപ്പം ചേച്ചിയൊക്കെ കൂടി നിന്നുകൊണ്ട് ആ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ചേച്ചി വില കിട്ടിയോ? അയ്യോ, ചേച്ചിക്കൊന്നും കിട്ടിയിട്ടില്ല. അഞ്ച് മിനിറ്റ് കൂടെ, അഞ്ച് മിനിറ്റ് കൂടെ മത്സരം തീരാൻ അഞ്ച് മിനിറ്റ് കൂടെ.